വയനാട്ടിൽ മാനന്തവാടി ടൗണിലിറങ്ങിയ കാട്ടാന പരിഭ്രാന്തി സൃഷ്ടിക്കുകയാണ്. മാനന്തവാടിക്കടുത്ത് പായോടാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച ഒറ്റയാൻ ഇറങ്ങിയത്. കർണാടക വനമേഖലയിൽ നിന്നെത്തിയ ആനയാണെന്നാണ് പ്രാഥമിക നിഗമനം. ജോഷ്ല ചേരുകയാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി. ജോഷ്ല, ഇപ്പോൾ കാട്ടാനയെ മയക്കുവെടി വയ്ക്കുന്നതിനുള്ള ഒരു നീക്കത്തിലേക്ക് പോകുന്നുവെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ ആ ഒരു നീക്കം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് നമുക്കറിയാം. കാരണം ആന നിലയുറപ്പിച്ചിരിക്കുന്നത് ഒരുപാട് ആളുകൾ താമസിക്കുന്ന പട്ടണത്തിന് സമീപത്താണ്. അതുകൊണ്ട് തന്നെ വലിയ വെല്ലുവിളികൾക്കിടയിൽ ഏത് വിധേനയും ആനയെ തിരികെ കയറ്റാനുള്ള നീക്കങ്ങൾ മുന്നോട്ട് പോവുകയാണോ?
തീർച്ചയായും മനു, മാനന്തവാടി ടൗണിന് തൊട്ടു താഴെ വാഴത്തോപ്പിലാണ് ആനയുള്ളത്. അതിപ്പോഴൊരു കുറ്റിക്കാട്ടിൽ ഒരു പൊന്തയിൽ നിൽക്കുകയാണ്. ഇത്രയും നേരം അത് വലിയ ഉപദ്രവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആനയുടെ ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ ആന വലിയ ഉപദ്ര ജനോപദ്രവകാരിയല്ല, കൃഷിനാശം മാത്രമേ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എന്തായാലും ആനയെ വെടിവെ മയക്കുവെടി വെക്കാനുള്ള തീരുമാനം അധികൃതർ എടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ അതൊരു വലിയ സങ്കീർണമായ ഒരു ഘട്ടം തന്നെയാണ്. കാരണം ജനവാസ മേഖലയാണ്, ജനങ്ങളെ എല്ലാം തന്നെ അവിടെ നിന്ന് ഒഴിപ്പിക്കേണ്ടതുണ്ട്. മാത്രമല്ല അതിന് ചുറ്റുപാടുമുള്ള ജനങ്ങൾ ഈ ആനയെ കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ അവിടെ പരിസരത്തുള്ള ജനങ്ങൾ എത്തിച്ചേർന്നിട്ടുമുണ്ട്. ഇവരെയൊക്കെ തന്നെ മാറ്റേണ്ടി വരും. കാരണം മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ ആന വിരളി പിടിച്ച് ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ഒരു സമയം ഏറ്റവും സങ്കീർണമായ ഒരു അതുകൊണ്ട് തന്നെ ആനയെ ഇവിടെ നിന്ന് നീക്കുമ്പോൾ അല്ലെങ്കിൽ മയക്കുവെടി വെക്കുമ്പോൾ ആളുകളെ എല്ലാം തന്നെ മാറ്റേണ്ടതുണ്ട്. നേരത്തെ തന്നെ ഇവിടെ നിരോധനാജ്ഞ, മാനന്തവാടി ടൗണിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്കൂൾ കുട്ടികളോട് സ്കൂൾ എല്ലാം തന്നെ അടച്ചിട്ടിരിക്കുകയാണ്. മാത്രമല്ല എത്തിയ കുട്ടികളോട്, സ്കൂളിൽ എത്തിയ കുട്ടികളോട് അവിടെ തന്നെ കഴിയാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ ആളുകൾ, അതല്ലെങ്കിൽ യാത്രയുമായി ബന്ധപ്പെട്ട് ആളുകൾ ടൗണിലേക്ക് കൂടുതലായി വരാതിരിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാനാണ് ഇത്തരത്തിൽ നടപടികളെല്ലാം ആയിക്കൊണ്ട് അധികൃതർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ചേർന്നുകൊണ്ടാണ് കലക്ടറുടെ സാന്നിധ്യത്തിൽ മയക്കുവെടി വെക്കാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്.
കളക്ടറും ഒപ്പം തന്നെ മറ്റുയർന്ന ഉദ്യോഗസ്ഥരുമൊക്കെ ഇപ്പോൾ മാനന്തവാടിയിൽ എത്തിയിട്ടുണ്ടോ? ഒപ്പം തന്നെ ഇപ്പോൾ ഇനി മയക്കുവെടി വെക്കണമെങ്കിൽ ആ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ടോ? അതിനുള്ള മുന്നൊരുക്കങ്ങൾ ഏത് രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും മനു, ഡി എഫ് ഒമാരടക്കമുള്ള ആളുകൾ, കളക്ടർ അടക്കമുള്ള ആളുകൾ, വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആളുകളെ നീക്കം ചെയ്യാനുള്ള നടപടികളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആന ഇപ്പോൾ ഒരു പൊന്തക്കാടിനുള്ളിൽ തന്നെ നിൽക്കുകയാണ്. മറ്റ് ഒരു ഉപദ്രവവും ആന ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.
അതൊരു ആശ്വാസപരമായ കാര്യം തന്നെയാണ്.
അത്
എങ്കിൽ പോലും ആനയെ അവിടെ മാറ്റേണ്ടതിന്റെ വലിയ ആവശ്യകതയുണ്ട്. കാരണം ഇപ്പോൾ ടൗണിനോട് ചേർന്നാണ് നിൽക്കുന്നത്, ജനങ്ങളേറെ താമസിക്കുന്ന സ്ഥലമാണ്. അതുമാത്രമല്ല കാർഷിക മേഖലയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വെല്ലുവിളികളുണ്ട്. ഈ പറഞ്ഞതുപോലെ മയക്കുവെടി വെച്ചാൽ സ്വാഭാവികമായും ആന വെടികൊണ്ടതിന് ശേഷം ഇങ്ങനെ ഓടുന്നൊരു രീതിയുണ്ടല്ലോ, അതിൻ്റെ ഒരു ഇതനുസരിച്ച്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വെല്ലുവിളികൾ ഇനിയുണ്ടല്ലേ?
തീർച്ചയായും ആന മയക്കുവെടി വെച്ചാൽ സാധാരണയായി ആന അല്പദൂരം ഓടുന്ന ഒരു അവസ്ഥയുണ്ടാകും, പരിഭ്രാന്തമായി ഓടുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതിന്റെ മയക്കം തുടങ്ങുന്നത് വരെ ഇത് ഓടും എന്നുള്ളതാണ്. അതിനിടയിൽ ഇത് ആക്രമണ സ്വഭാവം കാണിക്കും. ഇതൊക്കെ തന്നെ ഒരു വെല്ലുവിളിയായി മുന്നോട്ട് മുന്നിലുണ്ട്. കൃഷി സ്ഥലമാണ്. മാത്രമല്ല ആളുകൾ, പരിസരവാസികൾ അവരുടെ ഒരു പരിഭ്രാന്തി കൊണ്ട് തന്നെ ഇതിനെ കാണാൻ അല്ലെങ്കിൽ ഇതിന്റെ ഒരു നീക്കം കാണാൻ ഈ പരിസരത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവരെയൊക്കെ തന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് തിരിച്ച് വീടുകളിലേക്ക് അയക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ആനയെ മയക്കുവെടി വെക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനൊക്കെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇപ്പോൾ ഉദ്യോഗസ്ഥർ, വനവകുപ്പ് ഉദ്യോഗസ്ഥരും റാപ്പിഡ് ഫോഴ്സും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആനയെ മയക്കുവെടി വെക്കാനുള്ള തീരുമാനമായി കഴിഞ്ഞു. ഇനി അതിനുള്ള ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് മനു.
ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആളുകളെയെല്ലാം ഒഴിപ്പിക്കുക എന്നതാണ്. കാരണം ഇപ്പോൾ ഈ ഉപദ്രവകാരി അല്ലാത്ത ആനയാണ് എന്നറിഞ്ഞപ്പോൾ തന്നെ ആന നിലയുറപ്പിക്കുന്നത് കാണാനായി ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. നേരത്തെ നഗരസഭയുടെ അനൗൺസ്മെന്റ് വാഹനമൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ആളുകളൊക്കെ സഹകരിക്കണം, വീടുകളിലേക്ക് മടങ്ങിപ്പോകണം, എല്ലാവരും വീടുകളിൽ തന്നെ ഇരിക്കണം, ടൗണിലേക്ക് ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിനോടുള്ള ഒരു പൊതുജനത്തിന്റെ ഒരു പൊതുവായ സമീപനം എങ്ങനെയാണ്?
തീർച്ചയായും
നിർദ്ദേശങ്ങളോട് സഹകരിക്കുന്നുണ്ടോ അവർ?
പൊതുജനം പൊതുവെ നിർദ്ദേശങ്ങളുമായി സഹകരിക്കുന്നുണ്ട്. എന്നാൽ ഈ പരിസരത്തുള്ള കുറച്ചു പേർ മാത്രം, അതായത് അവർക്കൊരു ആകാംക്ഷയുണ്ട്, അവരുടെ കൃഷിഭൂമിയാണ്, അവരുടെ സ്ഥലമാണ് ഇവിടെയുള്ളത്, ആന എങ്ങോട്ട് നീങ്ങുന്നു, എന്ത് ചെയ്യുന്നു, ഇതൊക്കെ കാണാനുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു പരിഭ്രാന്തിയുടെ ഭാഗമായി മാത്രമാണ് അവരിവിടെ നിലകൊള്ളുന്നത്. അവരെ സമാശ്വസിപ്പിച്ച് പറഞ്ഞേക്കാനുള്ള ശ്രമം വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഒരു ടൗണിന്റെ ഒരു പ്രശ്നം, അതായത് ജനങ്ങൾ ടൗണിൽ നിന്നും ഇവിടേക്ക് എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് മറ്റ് വീടുകളിൽ നിന്നും പുതുതായി ആളുകളൊന്നും തന്നെ ഇവിടേക്ക് വന്നു ചേർന്നിട്ടില്ല. കാരണം അത്രയധികം കർശനമായ നിർദ്ദേശമാണ് നഗരസഭ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ അനൗൺസ്മെന്റ് വാഹനം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളോട് നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു ഇത്തരത്തിൽ ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത്. എല്ലാ തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലടക്കം മാധ്യമങ്ങൾ, നവമാധ്യമങ്ങളടക്കമുള്ള
ഇതിപ്പോ ജോഷില, അത്തരത്തിലുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. ഇപ്പോൾ ഈ മയക്കുവെടി വെച്ചാൽ ആന എങ്ങോട്ടാണ് ഓടുക എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. സ്വാഭാവികമായും തൊട്ടടുത്ത് ടൗണുണ്ട്, ഒരുപാട് ആളുകളൊക്കെ പലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ടൗണിലേക്കും ആളുകളോട് തൽക്കാലത്തേക്ക് വരണ്ട, ഇതിലൊരു തീരുമാനമാകുന്നത് വരെ ടൗണിലേക്ക് ഇറങ്ങണ്ട എന്ന നിർദ്ദേശമാണോ കൊടുക്കുന്നത്?
തീർച്ചയായും ടൗണിലേക്ക് ഇറങ്ങണ്ട എന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല കട കമ്പോളങ്ങളെല്ലാം തന്നെ അടച്ചിട്ടിരിക്കുകയാണ്. ഇത് നേരത്തെ തന്നെ രാവിലെ മുതൽ തന്നെ അടച്ച് അടച്ചിടാനുള്ള നിർദ്ദേശം അധികൃതർ നൽകിയിരുന്നു. ആളുകൾ കൂടുതലായി ടൗണിലേക്ക് വരാതിരിക്കാനുള്ള നിർദ്ദേശമാണിത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കടകമ്പോളങ്ങളും എല്ലാ സ്ഥാപനങ്ങളും അടച്ചിടാനുള്ള നിർദ്ദേശം നൽകിയത്. എന്തായാലും എല്ലാം സുരക്ഷിതമാക്കിയതിനു ശേഷം മാത്രമേ ഇത്തരത്തിൽ ആനയുടെ മയക്കുവെടി വെക്കുന്ന കാര്യം മയക്കുവെടി വെക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മനു.